ഇന്നത്തെ ഐറ്റം ഒരു ചേമ്പും ചേനയും മിക്സായിട്ടുള്ളൊരു കൂട്ടുകറി, നാടൻ കറി. നാടൻ കറികളോടാണല്ലോ മനുഷ്യന് ഏറ്റവും കേരളക്കാരൻ്റെ പ്രിയപ്പെട്ട ഭക്ഷണമാണ്. ഇതൊക്കെ ചോറ് കൂട്ടി കഴിച്ചാൽ വേറെ ഒരു കറിയും വേണ്ട, ശരീരത്തിന് ഹെൽത്തിയാണ്. ചക്കക്കുരുവൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. ചെറിയ ചക്കക്കുരു, ശകലം മാങ്ങ, ഇതെല്ലാം ഇട്ട് ഞാൻ കുക്കറിലങ്ങ് അടിക്കുക. കാരണം രാവിലെ ടൈമില്ലാത്തത് കൊണ്ട് പെട്ടെന്ന്. നാട്ടിലാണെങ്കിൽ കറിച്ചട്ടിക്കകത്ത് ഓരോ വേവനുസരിച്ച്, കാരണം ചേന, ചേമ്പ്, ചക്കക്കുരുവും കൂടെ ഒരുമിച്ച് വേവിച്ചതിന് ശേഷം ഉള്ളി, മറ്റുള്ള എന്തോ ചേർക്കുന്നത് വെച്ചാൽ അതോടെ രണ്ടാമത് തിള വന്നു കഴിയുമ്പോഴാണ് ചേർക്കുക. അപ്പം നമ്മൾ ജാറെടുത്തു, ചെറിയ ജീരകം ഒരു അര സ്പൂണ്, ഒരു മൂന്നാലഞ്ച് എരിയുള്ള പച്ചമുളക്, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ നമ്മൾ ഉള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്, അത് പിന്നീട് ഞാൻ ചേർക്കും. അപ്പോൾ തേങ്ങ, മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് നമ്മളൊന്ന് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കും. അരച്ചെടുത്തിട്ട് വെള്ളി ഉള്ളി ഞാനിപ്പോഴാണ് ചേർക്കുന്നത്, മറന്നുപോയി. അപ്പോൾ ഇത്രയും ചേർത്ത് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഇപ്പോൾ നമ്മുടെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ചട്ടിയിൽ വേകുന്ന, കുക്കറിൽ വേകുന്നതായിട്ട് ഒരുപാട് ചട്ടിയിലാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് നല്ല അതിൻ്റെ ഒരു കറക്റ്റ് വേവായിരിക്കും. അപ്പോൾ നമ്മൾ ആ അരപ്പ് അരച്ചെടുത്തത് ഇതിലോട്ട് മിക്സ് ചെയ്ത് നല്ലതായിട്ടൊന്ന് ഉപ്പും പുളിയൊക്കെ നോക്കി ചേർക്കണം. മാങ്ങ ഇട്ടതുകൊണ്ട് തക്കാളിയൊന്നും ഇടുന്നില്ല. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത്, അരപ്പൊക്കെ ചേർക്കുമ്പോൾ ഉപ്പ് അതിൻ്റെ ക്രമത്തിനായിരിക്കത്തില്ല. അപ്പം നമ്മൾ ഒരു ആവശ്യത്തിന് കറിവേപ്പില, ഞാൻ കുറച്ച് കറിവേപ്പില ഇടുന്നുള്ളൂ, അത്ര ഇട്ടൊന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്യും. കല്ലേലൊക്കെ വെച്ച് അരച്ച് ചതച്ചെടുക്കാറുണ്ട് കറിവേപ്പില. ഇവിടെ നമുക്ക് മിക്സിയിൽ അരച്ച് കഴിഞ്ഞാൽ അതങ്ങ് അരഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ ആ ഒരു അതിനൊക്കെ ഒരു ഇതാണുള്ളത്, കറക്റ്റ് അളവുകളെ. ഇപ്പം നമ്മൾ അരപ്പ് ചേർത്തൊന്ന് വെന്ത് വരുമ്പോൾ കടു താളിച്ചൊഴിക്കണം. എണ്ണയൊഴിച്ചു, കടുവിട്ടു. നല്ലതായിട്ട് ചൂടാകുമ്പോഴാണ് കടുവിടേണ്ടത്. കടുവിട്ടു. എൻ്റെ വറ്റൽമുളകില്ലായിരുന്നു, വറ്റൽമുളകൊക്കെ താളിച്ച് ചേർത്താൽ കുറച്ചുകൂടെ നല്ലതാണ്. ഉള്ളി അരിഞ്ഞതിട്ടു, കറിവേപ്പില, ഇത്രയും സാധനങ്ങളെ താളിക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും താളിച്ച് ഞാൻ അര സ്പൂൺ വറ്റൽമുളകില്ലാത്തതുകൊണ്ട് അര spoon chilli Kashmiri chilli powder, ചരടൻ മുളക് പൊടിച്ചതിൽ അര സ്പൂണും കൂടി ഇതിലോട്ട് ചേർക്കും. കറിക്കൊരു ഒരു കളർഫുള്ളായിരിക്കും, അല്പം എരിയും ടേസ്റ്റും ഒക്കെ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുന്നവരെയും കൂടെ ഇളക്കണം. ഒത്തിരി വേണ്ട, കരിഞ്ഞു പോകരുത്. അപ്പോൾ ഇത്ര എല്ലാവരും ഇതായാലും ട്രൈ ചെയ്ത് നോക്കണേ. നാടൻ കറികളല്ലേ, അതൊക്കെയാണ് ഹെൽത്തി. ഫാസ്റ്റ് ഫുഡും എണ്ണ എണ്ണ ഒഴിച്ചുള്ളത് ഫ്രൈയും ഫ്രൈഡും എല്ലാം ഒഴിവാക്കിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങൾ ശീലമാക്കണം മനുഷ്യർ. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് താളിച്ച് ഒഴിക്കണം. കടുക് വറുത്തൊഴിച്ചു. ഇനി അതൊന്ന് മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ കറി നല്ല കളർഫുള്ളായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. ചോറൊക്കെ കഴിക്കാൻ ഇതേ മതിയായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കണ്ടോ നമ്മുടെ കറി കണ്ടോ, ഒന്ന് കുറുകി കുറുകി വന്ന്. Thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.